എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോണത് തിച്ചൂർ എന്ന ഗ്രാമത്തിലേക്കാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യണത്. ഇവിടെയാണ് എൻ്റെ അനിയത്തിയുടെ വീട്. എല്ലാ കൊല്ലവും അവധിക്ക് നാട്ടിലെത്തുമ്പോൾ അനിയത്തിയുടെ വീട് സന്ദർശിക്കുക പതിവാണ്. പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മ പ്രായമായിട്ടിരിക്കുകയാണ്. അവരെ കാണാൻ എല്ലാ കൊല്ലം പോകാറുണ്ട്. അങ്ങനെ അവരുടെ വീടിൻ്റെ അടുത്താണ് ഈ ഒരു പാടം. ഇത്രയും മനോഹരമായൊരു പാടം ഞങ്ങളിതുവരെ ഇവിടേക്ക് വന്നിട്ടില്ല. അപ്പോൾ അവർ കൂട്ടിക്കൊണ്ടുപോയതാണ്. അപ്പോൾ അനിയത്തി ഹസ്ബൻഡും പിന്നെ എൻ്റെ ഹസ്ബൻഡ് മോനൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ട്രിപ്പായിരുന്നു അവിടേക്ക്. വീടിൻ്റെ തൊട്ടടുത്തുള്ള എത്രയോ സ്ഥലങ്ങൾ നമുക്ക് തന്നെ മനോഹരമായ പാടും കുളങ്ങളും അമ്പലവും ഒക്കെ ആയിട്ടുള്ള എത്രയോ പ്രകൃതി സുന്ദരമായ സ്ഥലങ്ങളുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഞാനും ഇഷ്ടപ്പെടുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെയാണ്. തിരക്കും ബഹളവും ഒന്നുമില്ലാത്ത ഇതുപോലെ ഗ്രാമീണ വഴികളിലൂടെ സഞ്ചരിക്കാനാണ് എന്നും എനിക്ക് ആഗ്രഹം. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത് ഞങ്ങളങ്ങനെ തിരിച്ച് നടക്കുകയാണ്.
ഞാൻ മഞ്ചാടിക്കുരു പറക്കി.
നല്ല മഴ വരുന്നുണ്ട്, തന്നെയല്ല ഇരുട്ടാവാനും തുടങ്ങി.
മഞ്ചാടിക്കുരു കുന്നിക്കുരു അത്
തിരിച്ചു പോകുമ്പോൾ കുറച്ച് മഞ്ചാടിക്കുരുവൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്. വലിയൊരു മരം നിൽക്കുന്നുണ്ട്.
പറിക്കാനുള്ള കുന്നിക്കുരു അല്ലേ?
അതൊന്ന് കുറേ മഞ്ചാടിക്കുരുക്കെ താഴെ വീണ് കിടക്കുന്നുണ്ട്.
കുന്നിക്കുരു കുന്നിക്കുരു ഭംഗി.
അത് കണ്ടപ്പോൾ മോന് വളരെ ഇഷ്ടമായി. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ താഴെ വീണ് കിടക്കണ മഞ്ചാടിക്കുരുക്കെ കാണുന്നത് മരത്തിൻ്റെ മുകളിൽ നിന്ന്.
ഞാൻ കയ്യിൽ എടുത്ത് കാണിച്ചോന്നോളാം.
അങ്ങനെ അവനതൊക്കെ പറക്കി കുറച്ച് കിട്ടി, അത് പോക്കറ്റിലാക്കി. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. ഇന്ന് അനിയത്തിയുടെ വീട്ടിലാണ് സ്റ്റേ. നാളെ കാലത്ത് ഞങ്ങൾ മടക്കുള്ളൂ. അങ്ങനെ മഞ്ചാടിക്കുരുക്കെ ആയിട്ട് വളരെ സന്തോഷത്തോടെയാണ് ഇന്നത്തെ ഒരു ദിവസം ഞങ്ങളുടെ. പിന്നെ ഇതുപോലൊരു പാടത്തിൻ്റെ സൈഡിലാണ് ഞങ്ങളുടെ വീട്. അതുകൊണ്ട് എന്നും പാടം എനിക്ക് എന്നൊരു ഹരമാണ്. അതിൻ്റെ ഭംഗി വേറെ ഒന്നിനും ഇല്ലയെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ വീടിൻ്റെ മുറ്റത്തിരുന്നാൽ ഉമ്മറത്തിരുന്നാൽ നമുക്ക് ആ വിശാലമായ പാടം കാണാം. അതിലും ഭംഗി വേറെ ലോകത്ത് ഒരു കാഴ്ചയ്ക്കില്ല എന്ന് എനിക്ക് എന്നും തോന്നിയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.